ശിശുദിനത്തിന്റെ മുന്നോടിയായി സഹജീവി സ്നേഹത്തിന്റെ ഉദാത്തമായ ഒരു മാതൃകാ പ്രവർത്തനത്തിന്റെ ആനന്ദ കാഴ്ച കണ്ട നിറവിലാണ് NILAMBUR VISION. നാളെ ശിശുദിനമാണ്. കുട്ടികളെ ഏറെ ഇഷ്ടപ്പെട്ട ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. കുട്ടികളുടെ ക്ഷേമത്തിനും സ്വാതന്ത്ര്യത്തിനും വിദ്യാഭ്യാസത്തിനും ഊന്നൽ നൽകാനായി കുട്ടികൾക്ക് വേണ്ടി ഒരു ദിനം. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ തീർത്തും സാധാരണക്കാരായവരുടെ മക്കളെ ചേർത്ത് പിടിക്കുകയാണ് ഒരു പറ്റം കുരുന്നുമക്കൾ. ചുങ്കത്തറ പാലുണ്ട ബ്രെയിനി ബെഞ്ച് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിലെ കുരുന്നു ബാല്യങ്ങളാണ് കരുതലിന്റെയും അരികുചേർക്കലിന്റെയും ബാലപാഠം പുത്തൻ തലമുറയ്ക്ക് പകർന്നു നൽകിയത്. പള്ളിക്കുത്ത് ഗവൺമെന്റ് UP സ്കൂളാണ് വേദി. സ്കൂളിലെ 80ഓളം കൊച്ചു കൂട്ടുകാർക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. നവംബർ 14 ശിശുദിനമല്ലേ? നമ്മുടെ ഗ്രാമപ്രദേശത്തെ സ്കൂളുകളിൽ പഠിക്കുന്ന സാധാരണക്കാർക്ക് നാം എന്തെങ്കിലും സമ്മാനം കൊടുക്കേണ്ടേ എന്ന സ്കൂൾ ഡയറക്ടർ ഗംഗാദേവി ടീച്ചറുടെ ചോദ്യം ഹർഷാരവത്തോടെയാണ് കുട്ടികൾ വരവേറ്റത്. തുടർന്ന് കുട്ടികളുടെ രക്ഷിതാക്കൾ ഓരോരുത്തരും വിവിധ പഠനോപകരണങ്ങളുമായി ബ്രെയിനി ബെഞ്ച് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിലെത്തി. സ്കൂളിലെ അധ്യാപികമാരും കൈകോർത്തു. കുട, ബാഗ്, വാട്ടർ ബോട്ടിൽ, നോട്ട്ബുക്ക്, പേന, പെൻസിൽ തുടങ്ങി കുട്ടികൾക്ക് പ്രിയപ്പെട്ടതൊക്കെയും പഠനക്കിറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. ചുങ്കത്തറ പള്ളിക്കുത്ത് ഗവൺമെന്റ് UP സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങ് ചുങ്കത്തറ പാലുണ്ട Brainy Bench International Montessori School director Gangadevi teacher ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്കൂളുണ്ട്, ചെറിയ സ്കൂളാണ്. മോണ്ടിസോറി LKG UKG play സ്കൂളൊക്കെ ഉള്ളൂ. ഒന്നാം ക്ലാസ് ജസ്റ്റ് നമ്മൾ കുറച്ച് കുട്ടികളുണ്ട്. ഇപ്പം തുടങ്ങിയ സ്കൂളാണ്, കുറച്ച് വർഷമായിട്ടുള്ള സ്കൂളാണ്. പക്ഷേ അതൊരു ചെറിയ വീടിലൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഈ വർഷമാണ് നല്ലൊരു സ്കൂളായത്. അപ്പം അവിടുത്തെ കുട്ടികൾക്കൊരാഗ്രഹം, childrensday ആണ് വരുന്നത്, നമുക്ക് എന്തെങ്കിലും ചെയ്താലോ എന്ന് എല്ലാവർക്കും താല്പര്യം. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് കുറച്ച് കുട്ടികൾക്ക് കുറച്ച് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. നമ്മൾ കുറച്ച് childrensday കുട്ടികളുടെ ദിവസമാണ് അല്ലേ? അപ്പൊ കുട്ടികളുടെ ദിവസം നമുക്ക് കുറച്ച് കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാം. അപ്പൊ ആർക്ക് കൊടുക്കണം എന്ന് ഞങ്ങൾ ചോദിക്കില്ലേ? അങ്ങനെ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ നമ്മളടുത്തുള്ള നമ്മളെ പഞ്ചായത്തിൽ ചോദിച്ചു, നമ്മളിങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പൊ ആർക്കാ ഞങ്ങൾ ചെയ്യുക എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് വെറുതെ പോയി കൊടുക്കാൻ പറ്റില്ല. അപ്പം അവർ പറഞ്ഞത് നിങ്ങളെ സ്കൂളാണ് ഫസ്റ്റ് സെലക്ട് ചെയ്തത്. ഓക്കെ, അപ്പൊ ഈ സ്കൂളിൽ വന്നു, നിങ്ങളെ HM-നെ കണ്ടു. HM-നെ കണ്ടു. HM-നോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ കുറച്ച് കുട്ടികൾക്ക്, കുറച്ച് പേർക്ക്, എല്ലാവർക്കും കൊടുക്കാൻ കഴിയില്ല, അവിടെ ആകെ 50 കുട്ടികളാണ് ഉള്ളത്. 50 കുട്ടികൾ തരുന്ന ഗിഫ്റ്റാണത്. അപ്പോൾ ആ കുട്ടികൾ അവർക്ക് പറ്റുന്നത് എത്ര പേർക്കാണെന്ന് നോക്കി. അപ്പോൾ ഇവിടെ വന്ന് ചോദിച്ചു, വളരെ അത്യാവശ്യമുള്ള കുട്ടികൾക്ക് ഞങ്ങൾ കുറച്ച് ഗിഫ്റ്റ് കൊടുക്കാം. അങ്ങനെ തെരഞ്ഞെടുത്ത കുട്ടികളാണിത്. അത് പാവപ്പെട്ടതാണോ എന്നൊന്നും നമ്മൾ നോക്കുന്നില്ല. ഇവിടെ അർഹതപ്പെട്ട കുട്ടികൾ, അത്രയേ ഉള്ളൂ കേട്ടോ. ആരും പാവപ്പെട്ടവർ, പൈസക്കാർ അങ്ങനെയൊന്നുമില്ല. നിങ്ങളെല്ലാവരും വിദ്യാർത്ഥികളാണ്. എല്ലാ
കുട്ടികൾ പഠനോപകരണ കിറ്റ് ഏറ്റുവാങ്ങി. സ്കൂൾ PTA president Vedavyasan അധ്യക്ഷനായിരുന്നു. ബ്രെയിനി ബെഞ്ച് സ്കൂൾ ഡയറക്ടർ മധുസൂദനൻ, പ്രധാനാധ്യാപിക മഞ്ജുഷ, അഞ്ജു, നിഷ, പള്ളിക്കുത്ത് GUPS പ്രധാനാധ്യാപകൻ റൂഫൻസ്, MTA president Asma TP, SRG convener Athmaja എന്നിവർ സംസാരിച്ചു.
ശിശുദിനം ശിശുക്കൾക്കായി നമ്മൾ ഏർപ്പെടുത്തുന്ന ഒരു ദിനം തന്നെയല്ലേ? ആ ശിശുദിനത്തിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മളെക്കാളും താഴ്ത്തട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു പുണ്യമായിട്ട് തന്നെ ഞങ്ങൾ കരുതുന്നു. അപ്പോൾ നമ്മളെക്കാളും നമ്മുടെ സ്കൂളിൽ വെച്ച് നോക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു പരാധീനതകളോ ഒന്നുമില്ല. പക്ഷേ നമ്മൾ മറ്റ് സ്കൂളുകളിൽ വന്ന് നോക്കുമ്പോൾ ചെരുപ്പില്ല, ബാഗില്ല, ബുക്കില്ല എന്ന് പറയുമ്പോൾ അത് ശരിക്കും നമുക്ക് ഉള്ളിൽ തട്ടുന്ന ഒരു സങ്കടത്തിലേക്ക് വഴിതെളിക്കുന്നൊരു കാര്യമാണ്. അതിനെ നമുക്കൊരു മറികടക്കാൻ വേണ്ടി നമ്മളാലാകുന്നൊരു സഹായം ചെയ്യാൻ നമുക്ക് ഇതുവഴിയിലൂടെ കാണുകയാണെങ്കിൽ, ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുകയും ചെയ്തത്. കുഞ്ഞുങ്ങൾക്കായിട്ട് ഇപ്പോൾ പള്ളിക്കുത്ത് സ്കൂളിലെയും കൊന്നമണ്ണ സ്കൂളിലെയും എല്ലാം കുഞ്ഞുങ്ങൾക്കായിട്ട് നമ്മളിത് ചെയ്യാമെന്ന് വിചാരിച്ച് ഈ പരിപാടി ഏർപ്പെടുത്തിയത്.
സ്റ്റാഫ് സെക്രട്ടറി ജോഷിഷ് സ്വാഗതവും രമ നന്ദിയും പറഞ്ഞു. News bureau, Nilambur vision, Nilambur.